200, 300. എടാ ഇതുകൊണ്ട് എന്താകാനാ ജോമോനെ? ഇപ്പോഴും 100 രൂപ കുറവുണ്ട്. എടാ ജോമോനെ, നീ വീട്ടിൽ പോയി തപ്പി നോക്ക്, കിട്ടും. ഞാൻ അടിക്കാൻ നിൻ്റെ കരളിനോട് വാക്ക് പറഞ്ഞു പോയി.
പിന്നെ വീട്ടിൽ പാവരിച്ച് നോട്ടുണക്കാനിട്ടിരിക്കുകയല്ലേ, ഒന്ന് പോടാവൂവേ.
അടങ്ങ്, എല്ലാത്തിനും സമാധാനം ഉണ്ടാകും.
എടാ എങ്കിൽ ഇന്ന് വേണ്ട, നമുക്ക് നാളെ ആയാലും.
കൊന്നുകളയും ഞാൻ. ഞാൻ എൻ്റെ ലിവറിന് വാക്ക് കൊടുത്താണ് ഇന്ന് അടിക്കുമെന്ന്. എൻ്റെ ലിവറിനെ വേദനിപ്പിക്കാൻ ഞാൻ ആരെ അനുവദിക്കില്ല.
പിന്നെ നിന്റെ ഒടുക്കത്തെ ഒരു ലിവർ, കുഷ്ഠം പിടിച്ച ലിവറല്ലേ, അതല്ലേടാ നീ ഇന്നലെ ഒറ്റയ്ക്കടിച്ചത്?
എടാ അത് ആകപ്പാടെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിനി എന്ത് ചെയ്യൂടാ? എന്തേലൊന്ന് പറയടാ മിനു. ജോമോനെ, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
എടാ അവൻ പോയിട്ട് കുറച്ച് സമയം ആയല്ലോ, ഞാൻ അതുവഴി എങ്ങനെ മുങ്ങി.
ഏയ് ഒരിക്കലുമില്ല. അടിച്ചില്ലെങ്കിൽ അവൻ്റെ കരളും പിണങ്ങും.
ചിലപ്പോൾ എങ്ങനെ അവനെ വീട്ടിൽ നിന്ന് വല്ല അടിച്ചു മാറ്റാൻ പോയതാണ്. കഴിഞ്ഞ ദിവസം ഒരു കിണ്ടിയായിട്ട് വന്നവനാ. അവൻ്റെ അമ്മയറിയാലോ, ഒരു സൈക്കോ തള്ളയാ. ഇവിടുന്ന് പോയത് രണ്ട് കിണ്ടിയായിട്ടാ.
ഓ, അങ്ങനെ 5 എണ്ണം ഒപ്പിച്ചു. 100 രൂപ കുറവല്ലടാ. ദേ ഇതും കൂടെ ആകുമ്പോ തികയും. ഓക്കെ.
എന്തുവാടേ ഇത്, കിണ്ടിയോ വല്ലതും ആണോ ഇത്?
കിണ്ടിയും കുണ്ടിയൊന്നും അല്ല, നമ്മളൊക്കെ തന്നെ അടിച്ച കാലിക്കുപ്പിയാ.
കാലിക്കുപ്പിയാ? ഇതുകൊണ്ട് എന്താടാ, നിനക്കെന്താ പ്രാന്തുണ്ടാ?
അപ്പൊ നീയൊന്നും ഒന്നും അറിഞ്ഞില്ലേ? അതങ്ങനെ ഈ വലിയും കുടിയും തോണ്ടലും മാത്രമല്ലേ ഉള്ളൂ. വല്ലപ്പോഴും ന്യൂസൊക്കെ ഒന്ന് കാണണം.
പിന്നെ ന്യൂസ് ഇവിടെ പീസ് കാണാൻ സമയമില്ല, പിന്നല്ലേ ന്യൂസ്.
എടാ പൊട്ടന്മാരെ, ഇനി മുതൽ ബിവറേജ് കാലിക്കുപ്പി കൊടുത്താൽ തിരികെ 20 രൂപ കിട്ടും.
സത്യം?
എടാ ഇതിൽ 5 കുപ്പിയുണ്ട്, ആയി 2 10, അപ്പൊ 100 ആയില്ലേ? നമുക്ക് കുറവത്ര 100 രൂപ അല്ലേ? ഇപ്പൊ ഓക്കെ ആയില്ലേ? എന്റെ കുപ്പി ദൈവങ്ങളെ നശിപ്പിച്ച്. എടാ തെണ്ടി, എല്ലാം പൊട്ടിച്ച് കളഞ്ഞല്ലേ. അതെങ്ങനെ രാവിലെ വിറയലല്ലേ, കുറേശ്ശെയൊക്കെ കുടിക്കണം. നീ എന്ത് ചെയ്യാൻ?
എന്ത് ചെയ്യാൻ? ചാകണം.
അപ്പൊ പുറപ്പെടാം. ഓക്കെ. ആ കുപ്പികൾ, കുപ്പികൾ, കാലിക്കുപ്പികൾ, കാലിയാകാത്ത കുപ്പികൾ, കാലിക്കുപ്പികൾ, കുപ്പികൾ, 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 ആ കുപ്പികൾ, കുപ്പികൾ, കാലിക്കുപ്പികൾ.
കാലിയാക്കി തരാൻ പറ്റുന്ന കുപ്പി.